നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ചിറയിൻകീഴ് പോവാം. എന്നിട്ട് കുറച്ച് കരിമീൻ വാങ്ങാം, എന്നിട്ട് കുറച്ച് പൊള്ളിക്കാം, കുറച്ച് പൊരിക്കാം. അവിടെ ഒരു ചെറിയമ്മയുണ്ട്, അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ചെറിയ ഇപ്പോഴും ഉണ്ടാ.
ഡേയ്.
പിന്നല്ലാതെ പിന്നെ കുറെ ഈ ചിറങ്കി ഷാർക്കഴ അപ്പുറത്തെ വടക്ക് വശം അപ്പുറത്തെ വെള്ളം എന്നൊക്കെ കേൾക്കണം.
ഇവിടെ എല്ലാരെയും കൂടി എനിക്ക് കുഴിപ്പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് ശർക്കര.
ശ്രീകുട്ടാ, അടുത്ത പ്രാവശ്യം നെയ്യാറ്റിൻകര വരുമ്പോഴും ഇപ്പൊ വന്നാൽ എടുപിടി എടുപിടി എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്.
ഓ,
ഒരു 5-6 ദിവസം അവിടെ നിന്നിട്ട് വരാം.
ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നെയ്യാറ്റിൻകര പറഞ്ഞത്. സ്ഥലം പരിസരമൊക്കെ ഒരുപാട് മാറിപ്പോയി അല്ലളിയാ?
ഓ,
എന്ത് രസമാണെന്നറിയാം അവിടുത്തെ വീട് പരിസരമൊക്കെ കാണാൻ വേണ്ടിട്ട്. പണ്ട് ഒരുപാട് കൃഷി ഉണ്ടായിരുന്നില്ലേ?
പിന്നെ പണ്ട് ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ കുറെ സ്ഥലങ്ങളൊക്കെ വിറ്റളിയാ. ഒന്നാമത് ജോലിക്കാരെ കിട്ടാനില്ല. ഈ പാട്ടത്തിനെടുത്തില്ലേ, അവർക്ക് തന്നെ കൊടുത്തു. നമുക്കിപ്പോ ജോലിക്കാരെ കിട്ടാനാണ് ഏറ്റവും വലിയ പാട്.
അങ്ങനെ ഞങ്ങളുടെ തലവട്ടം കണ്ടതോടെ എല്ലാം പോയി. ഇത് പറയേ അനുഭവിക്കാൻ യോഗമില്ല.
തള്ളേ ഭാസി അണ്ണേ
അയ്യോ ഭാസി അണ്ണേ, എന്നാ വാഴ ഇരുന്ന് കഴിക്കണ നല്ല ഞണ്ട് കറി, അത് സുരേന്ദ്ര അളിയും വച്ചുണ്ടാക്കിയ മുളകിട്ട് വറ്റിച്ച കറി.
ഇരിക്കി.